ന്യൂസ് കണ്ടായിരുന്നു, JaiGanesh മൂവിയുടെ സെറ്റിൽ വെച്ചിട്ട് ഒരു വീൽ ചെയറിന്ന് മറിഞ്ഞു വീണ ഒരു ആക്സിഡന്റ് പറ്റി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര റിസ്ക് ഉണ്ടായിരുന്നില്ലേ ഈ ഒരു സിനിമ ചെയ്യുമ്പോൾ?
ഓക്കെ, വീൽ ചെയറിൽ വീണു, പക്ഷേ ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല. അത് ഞങ്ങൾ സ്പെഷ്യലി ഡിസൈൻഡ് ആയ ഒരു വീൽ ചെയറായിരുന്നു. പക്ഷേ ഞാൻ ഈ സിനിമ എനിക്ക് ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്ക്രീൻ പ്ലേ ഒക്കെ സെറ്റായതിനു ശേഷം ഗണേഷ് എന്ന കഥാപാത്രം ആ സീൻസ് എനാക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല. സത്യത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയണ്ടായിരുന്നില്ല. That is, ഒരു വീൽ ചെയറിലുള്ള ഒരാൾക്ക് സ്വന്തം വീട്ടിലേക്ക് കയറാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. Because നമ്മുടെ സൊസൈറ്റി, നമ്മളെല്ലാവരും ഇപ്പം ഇന്ന് ഇവിടെ ഇങ്ങോട്ട് ഇപ്പം നിങ്ങൾ ഈ സ്റ്റേജിട്ടുണ്ട്, ഈ സ്റ്റേജിലുള്ള ആൾക്ക് കയറാൻ പറ്റില്ല, മനസ്സിലായോ? ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. That is society ഇങ്ങനെ ഡിസൈൻഡാണ്, നമ്മളെ പോലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടായി പോയി സൊസൈറ്റി. എന്നാൽ വളരെ കൺവീനിയൻ്റ്ലി അറിഞ്ഞോ അറിയാതെയോ നമ്മളും ഇവരെ മറന്നുപോയി, ഞാൻ ഉൾപ്പെടെ. എൻ്റെ ലൈഫിലുണ്ടായ മാറ്റം എന്ന് വെച്ചാൽ, ഞാൻ ഈ കഥാപാത്രമായിട്ട് എനിക്ക് ജീവിക്കാൻ ഒരു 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 അവസരം ഉണ്ടായപ്പോൾ എൻ്റെ perspective towards life has changed. ഞാൻ കുറച്ചും കൂടി I feel ദൈവം എനിക്ക് തന്നത്, ഇപ്പോൾ നിങ്ങൾ നഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ, ഒരു നഷ്ടവുമില്ല. പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തത് ഒരു സാധാരണ കുടുംബ പ്രേക്ഷകരാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം ഈ സിനിമയിലുണ്ട്. പിന്നെ ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ട് അയ്യോ സിനിമ റിലീസ്, ഇത് 10ാം ക്ലാസ് എക്സാം ഒന്നുമല്ലല്ലോ, അതൊക്കെ എൻ്റെ ലൈഫിൽ കഴിഞ്ഞു. 7ാം ക്ലാസ്സിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ടെൻഷൻ അടിച്ചത്. Because 5th സ്റ്റാൻഡേർഡിൽ ഞാൻ ഒരു തവണ ഫെയിലായി. ഇയർലി ഫെയിലല്ല, ടേമിൽ എക്സാമിനേഷനിൽ. അന്നാണ് അച്ഛൻ ആദ്യമായിട്ട് മാർക്ക് ഷീറ്റ് മേടിക്കാൻ വന്നത്. ആ കളിയുമൊക്കെ പിള്ളേർക്ക് അങ്ങനെ ആ സമയത്താണല്ലോ. ഞാൻ സ്പോർട്സിലൊക്കെ ഭയങ്കര ആക്റ്റീവായി. അപ്പോൾ അച്ഛൻ ആദ്യം റിസൾട്ട് മേടിക്കാൻ വന്ന ഒരു 5th standard I guess. പിന്നെ അച്ഛൻ റിസൾട്ട് മേടിക്കാൻ വന്നിട്ടില്ല. പക്ഷേ ആ ഒരു തവണ അച്ഛൻ വന്നത്, ആ വർഷം ഞാൻ ഫെയിലുമായി.
മാർക്ക് ലിസ്റ്റ് കണ്ടതിന് ശേഷമാണ്.
അപ്പോൾ പിന്നെ 7th ഒരു തവണ ഫെയിലായി, that is first ടേമിൽ. അപ്പോൾ ഈ ഫൈനൽ എക്സാംസിൻ്റെ ഞങ്ങളുടെ റിസൾട്ട്, ഞാൻ ഗുജറാത്തിലാണ് പഠിച്ചത്. അപ്പോൾ we use to get it in post കാർഡായിട്ട് വരിക. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, എന്ന് വെച്ചാൽ എല്ലാവർക്കും കത്ത് വരും, അപ്പോൾ ഒളിപ്പിക്കാൻ പറ്റില്ല.
ഒളിപ്പിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
അപ്പോൾ എൻ്റെ അമ്മ ഭയങ്കരമായിട്ട് എൻ്റെ ലൈഫിൽ പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കളിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അമ്മയാണ് അത് റിസീവ് ചെയ്തത്.
ആഹാ.
അപ്പോൾ ഈ ഒരു കുട്ടികളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓടും ഈ പോസ്റ്റ്മാൻ വരുമ്പോൾ റിസൾട്ട് നിനക്ക് ഇതിന്.
ആ, ഓ, ഓക്കെ, ഇതിന് വേണ്ടിയിട്ട്
അപ്പോൾ എനിക്ക് ട്രോമയാണ് അയാളെ കാണുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മ റിസീവ് ചെയ്തു. അമ്മയാണെങ്കിൽ പറഞ്ഞ്, അമ്മ പേടിപ്പിച്ചു കഴിഞ്ഞു.
അമ്മ പേടിപ്പിച്ചു,
അച്ഛൻ വന്നാ തല്ലിട്ടും, അതാണോ?
തോറ്റു, നീ തോറ്റു, കഴിഞ്ഞു.
എൻ്റെ അച്ഛൻ അങ്ങനത്തെ പേടിപ്പിക്കുന്നില്ലല്ലോ. എൻ്റെ
നീ കഴിഞ്ഞു, ഇനി പഠിക്കണ്ടെന്നാവും.
ആ,
അമ്മ പറഞ്ഞു പുതിയ പുസ്തകം മേടിക്കണ്ട, പുതിയ ഡ്രസ്സ് മേടിക്കണ്ട.
ആഹാ.
അപ്പോൾ എനിക്ക് ഇങ്ങനെ കേൾക്കാം ഞാൻ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്താ ബാത്റൂമിൽ, ഞാൻ പുറത്തിറങ്ങിയില്ല. ഞാൻ ഉള്ളിൽ ഭയങ്കര എൻ്റെ ജീവിതം കഴിഞ്ഞ് ഞാൻ കരച്ചിൽ പിഴിച്ചിലായിട്ട്. അപ്പോൾ നീ പുറത്തേക്ക് വന്നോ, നീ ഇല്ല ഞാൻ വരില്ല. അപ്പോൾ ഞാൻ കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി. ഇനി ശരി, ഞാൻ ഇനി എന്ത് ചെയ്യാനാ. അപ്പോൾ എൻ്റെ അമ്മ ഇത് 2-3 വർഷം, സോറി 2-3 മണിക്കൂറോളം ഇതിങ്ങനെ അമ്മ ഇങ്ങനെ
നോക്കിക്കാണോ?
പ്രൊലോങ് ചെയ്തോ.
ഒയ്യോ. പിന്നെ അമ്മ പറഞ്ഞു passed and promoted to 8th standard എന്ന് വന്നപ്പോൾ ഉഫ്, ആ ഒറ്റ ദിവസമാണ് എനിക്ക്
ഒരു വലിയ എന്തോ വലിയൊരു കാര്യം കിട്ടിയത്.
ആ സ്ട്രെസ്സിൻ്റെ അത്ര സ്ട്രെസ് ഇനി വരില്ല.
My God.
അല്ല, പിന്നെ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ്, അല്ല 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 ഹലോ, എൻ്റെ അച്ഛൻ പിന്നെ എനിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് റിസീവ് ചെയ്യാൻ വന്നത് നാഷണൽ അവാർഡ് മേടിക്കാനാണ്.
ഉണ്ടാക്കിപ്പിച്ചു.
Yeah.
ആ അതെ അതെ, ഞാനത് ചോദിക്കാൻ നിൽക്കുകയായിരുന്നു.
എന്താ അത് അച്ഛന് ഭയങ്കര മൊമെൻ്റ് ആയിരുന്നു, എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു.